വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സഹകരണ പെൻഷൻകാർ അനിശ്ചിതകാല സമരത്തിലേക്ക്. ക്ഷാമബത്ത പുനഃസ്ഥാപിക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, മിനിമം പെൻഷനും മാക്സിമം പെൻഷനും വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ഫെബ്രുവരി ഒൻപത് മുതൽ പതിനേഴ് വരെ സെക്രട്ടേറിയറ്റ് നടയിൽ സത്യാഗ്രഹ സമരവും ആവശ്യമാണെങ്കിൽ ഇരുപത്തിമൂന്ന് മുതൽ അനിശ്ചിതകാല നിരാഹാര സമരവും നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള കോ ഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സഹകരണ പെൻഷൻകാർ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുന്നു.
Kerala cooperative service pensioners association സഹകരണ പെൻഷൻകാരുടെ അടിയന്തര ആവശ്യങ്ങളടങ്ങിയ നിവേദനം സഹകരണ പെൻഷൻ ബോർഡിനും സഹകരണ മന്ത്രിക്കും നൽകിയിട്ട് നാലര വർഷം കഴിഞ്ഞിരിക്കുന്നു. ആ അടിയന്തര ആവശ്യങ്ങളെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മാസം വരെ ഞങ്ങൾക്ക് ഡി എ ലഭിച്ചുകൊണ്ടിരുന്നു ഒൻപത് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ ആ ഡി എ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഗവൺമെൻറ് നിർത്തലാക്കി. അതായത് രണ്ടായിരത്തി പതിനാറിൽ കേന്ദ്ര ഗവൺമെൻറ് ആയിരം രൂപയുടെയും രണ്ടായിരം രൂപയുടെയും നോട്ട് രാത്രിയിൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്നവരെ നോട്ടായിരുന്നു. നേരം വെളുത്തപ്പോൾ അത് വെറും കടലാസ് കഷ്ണമായി പോയി എന്ന് പറഞ്ഞ പോലെ ഉറങ്ങാൻ കിടക്കുമ്പോൾ വരെ ഞങ്ങൾക്ക് ഡി എ ഉണ്ടായിരുന്നു. ഉറങ്ങി എണീറ്റപ്പോൾ ഡി എ ഇല്ലെന്നായി. അതുപോലെ തന്നെ പെൻഷൻ വർധനവ് നട- നടപ്പിലാക്കിയിട്ടില്ല. പിന്നെ മെഡിക്കൽ അലവൻസ് അറുന്നൂറ് രൂപയാണ് കി- നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ അറുന്നൂറ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്കും അറിയാം എന്തിനുണ്ട്. ഒരു പനി വന്നാൽ പാരസെറ്റമോൾ പോലും മേടിക്കാൻ തികയത്തില്ല. അറുന്നൂറ് രൂപയാണ്. ആ അറുന്നൂറ് രൂപ ആയിരം രൂപയ്ക്ക് വർദ്ധിപ്പിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അതിനോടൊപ്പം തന്നെ ഈ പെൻഷൻ പരിഷ്കരണം താമസിക്കുമ്പോൾ പതിനഞ്ച് ശതമാനം ഇടക്കാലാശ്വാസം നൽകുന്ന ഒരു പതിവുണ്ട്. ആ പതിനഞ്ച് ശതമാനം ഇടക്കാലാശ്വാസം നൽകണമെന്നാണ് ഒരാവശ്യം. മിനിമം പെൻഷനും മാക്സിമം പെൻഷനും വർദ്ധിപ്പിക്കണമെന്നുള്ളൊരു ആവശ്യമാണ് ഞങ്ങൾ വേറെ ഒരെണ്ണം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ ഇരുപത്തി പതിനേഴാം തീയതി ഒൻപതാം തീയതി തുടങ്ങിയ റിലേ സത്യാഗ്രഹം പതിനേഴാം തീയതി വരെയും, പതിനേഴാം തീയതി റിലേ സത്യാഗ്രഹം കഴിഞ്ഞിട്ട് ഇവർ ചർച്ചയ്ക്കൊന്നും വിളിക്കുന്നില്ലെങ്കിൽ ആവശ്യമെന്ന് കണ്ടാൽ ഇരുപത്തി മൂന്നാം തീയതി മുതൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം നമ്മൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് ഈ രണ്ട് സമരങ്ങളുടെയും പ്രചരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഈ മ- ജന ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി ര- രണ്ട് മേഖലാ ജാഥകൾ, ഒന്ന് കാസർഗോഡ് മുതൽ തി- തൃശ്ശൂർ വരെയും, അത് തെക്കൻ മേഖല ജാഥ എന്ന് പറയുന്ന ജാഥ അത് അത് രണ്ടാം തീയതി ആലപ്പുഴ ജില്ലയിൽ പ്രവേശിക്കും.
ക്ഷാമബത്ത പുനഃസ്ഥാപിക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, മിനിമം പെൻഷനും മാക്സിമം പെൻഷനും വർദ്ധിപ്പിക്കുക, പതിനഞ്ച് ശതമാനം ഇടക്കാല ആശ്വാസം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുന്നത്. ഫെബ്രുവരി ഒൻപത് മുതൽ പതിനേഴ് വരെ സെക്രട്ടേറിയറ്റ് നടയിലാണ് സത്യാഗ്രഹ സമരവും മറ്റ് പ്രക്ഷോഭങ്ങളും നടത്തുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇരുപത്തിമൂന്ന് മുതൽ അനിശ്ചിതകാല നിരാഹാര സമരവും ആരംഭിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഇതിന്റെ പ്രചരണ പരിപാടികളുടെ ഭാഗമായി സംസ്ഥാനത്ത് രണ്ട് വാഹനജാഥകൾ സംഘടിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി കെ മോഹനൻ, ജില്ലാ പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ നായർ, ജില്ലാ secretary Tulsidas Prayar, Ambalappuzha taluk committee president T V Roy, taluk secretary D Rajan എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.